ആരോഗ്യമന്ത്രി Veena George Kozhikode medical college കാഷ്വാലിറ്റിയിലേക്ക് എത്തുകയാണ്. വലിയ സുരക്ഷാ സന്നാഹം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിഷേധമൊക്കെ രാവിലെ മുതൽ നമ്മൾ കണ്ട ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സുരക്ഷ കൂട്ടിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി ഇതാ എത്തിയിരിക്കുന്നു. അവലോകന യോഗങ്ങളിൽ കൃത്യമായ കാരണം തേടുമെന്നാണ് ആരോഗ്യമന്ത്രി അല്പസമയം മുൻപ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. ദീപക് മലയമ്മയെ നമുക്ക് പോകേണ്ട. ദീപക് മലയമ്മ, veena george ആരോഗ്യമന്ത്രി മെഡിക്കൽ കോളേജിൽ എത്തിയിരിക്കുന്നു.
sujaya, ആരോഗ്യമന്ത്രി ഇതാ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരിക്കുന്നു. മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലേക്കാണ് ആദ്യം തന്നെ അവരെത്തുന്നത്. തുടർന്ന് ആ കാര്യങ്ങൾ വിലയിരുത്തും. അതിനുശേഷമായിരിക്കും അവലോകന യോഗത്തിലേക്ക് ഉൾപ്പെടെ കടക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വലിയ സുരക്ഷയിൽ തന്നെയാണ് മന്ത്രി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ പ്രിൻസിപ്പൽ സജിത് കുമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി മന്ത്രി സംസാരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഇന്നലെ പുകയുയർകയും വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്തിട്ടുള്ള Kozhikode മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് അകത്തേക്ക് പ്രവേശിക്കും. ആ സംഘം മന്ത്രിയും ഒപ്പം തന്നെ MLA ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോൾ ആശുപത്രി കാഷ്വാലിറ്റിക്ക് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആ അപകടമുണ്ടായ സ്ഥലം അത് പരിശോധിക്കും. തുടർന്ന് ഇനിയിപ്പോൾ ഏതൊക്കെ തരത്തിലായിരിക്കണം ഇതിന്റെ വീണ്ടെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമായ ഒരു കൂടിയാലോചനകൾ കൂടി നടക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും HOD തലത്തിലൊക്കെയുള്ള ആളുകളുമായി സംസാരിക്കുക. അത് പ്രിൻസിപ്പൽ ഓഫീസിലാണ് അത്തരത്തിൽ യോഗം ഇതിനോടകം തന്നെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്. ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതിനോടകം തന്നെ പ്രിൻസിപ്പൽ ഓഫീസിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചായിരിക്കും ഒരു മാസ്റ്റർ പ്ലാൻ ഏത് വിധത്തിലാണ് ഈ കാഷ്വാലിറ്റിയുടെ വീണ്ടെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയിലേക്ക് എത്തുക എന്നുള്ളത് കൂടിയാണ്. ഇന്നലെ തന്നെ ഈ സംഭവം നടന്നതിന് പിന്നാലെ അടിയന്തര ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇടപെടൽ നടത്തുകയും ആ അർത്ഥത്തിൽ Kozhikode ബീച്ച് ആശുപത്രിയിലേക്ക് ഇതിനോടകം തന്നെ അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം മാറ്റാനും വേണ്ടിയുള്ള നടപടികൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി രോഗികൾക്ക് ബുദ്ധിമുട്ട് വരാത്ത തരത്തിൽ തന്നെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വേണ്ടത് പഴയകാലത്ത് കാഷ്വാലിറ്റി ഉപയോഗിച്ചിരുന്ന ആ കെട്ടിടം താൽക്കാലികമായെങ്കിലും സജ്ജീകരിക്കുക എന്നുള്ളതാണ്. അത് ഇന്ന് അല്ലെങ്കിൽ നാളെ എന്നുള്ള അർത്ഥത്തിലാണ് പൂർണ്ണ തോതിൽ സജ്ജമാവുക എന്നുള്ളതാണ് ഇതിനോടകം തന്നെ പ്രിൻസിപ്പൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ആലോചനകൾ കൂടി ഇന്ന് നടക്കുമെന്നുള്ളതാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ഏതുവരെയായി, അത് ഏതൊക്കെ തരത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ കാര്യത്തിൽ ഒരു വ്യക്തത വരികയും ചെയ്യും. നേരത്തെ തന്നെ പ്രിൻസിപ്പൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഓക്സിജൻ സംവിധാനം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ അവിടെയും ഏർപ്പെടുത്തേണ്ടതുണ്ട്. അത് ഇത്രയും കാലം ഉപയോഗിക്കാതിരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടിയുണ്ട്. അതൊക്കെ പൂർണ്ണമായും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുക എന്നുള്ള കാര്യവും കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് കൂടി ഇന്നത്തെ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ മന്ത്രി തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പൂർണ്ണമായും ഈ മേഖല സീൽ ചെയ്ത് സൂക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നേരത്തെ അഭിലാഷ ദൃശ്യങ്ങൾ കാണിച്ചതുപോലെ തന്നെ ഏതാണ്ട് 30ഓളം ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഏതാണ്ട് 1.5-2 വർഷത്തോളം മാത്രമാണ് ഈ പുതുക്കിയ കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചിട്ട് ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു ഇലക്ട്രിക്കൽ ഫെയിലിയർ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള പരിശോധനയിലേക്ക് കൃത്യമായി കടക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ ഭാഗമായി തന്നെയുള്ള പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്തത്. ഈ ഒരു കെട്ടിടം തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, ഇന്നലെ രാത്രി ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇപ്പോൾ മന്ത്രിയൊക്കെ പ്രവേശിച്ചിരിക്കുന്ന കാഷ്വാലിറ്റിയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ യെല്ലോ ഒപ്പം തന്നെ ഗ്രീൻ റെഡ് ഏരിയകൾ വരുന്ന ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പൂർണ്ണമായും പുക മൂടുകയും അതിൻ്റെ അകത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും താറുമാറാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു കൃത്യതയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഫെയിലിയർ ഉണ്ടാകാനിടയാക്കിയ സാഹചര്യം എന്താണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു കൃത്യതയിലേക്ക് എത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ കാഷ്വാലിറ്റി വീണ്ടും പൂർണ്ണതോതിൽ പഴയ രീതിയിൽ പ്രവർത്തനം സജ്ജമാകണമെങ്കിൽ തന്നെ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് ഫയർ NOC കിട്ടേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് PWD NOC ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കിട്ടേണ്ടതുമുണ്ട്. ആ NOC കിട്ടുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും ഈ PMSSYയുടെ ഈ ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന ഈ കാഷ്വാലിറ്റിയിലേക്ക് രോഗികളെ പ്രവേശിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം വീണ്ടും രൂപപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴയ കാഷ്വാലിറ്റി പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കുന്നതോടുകൂടി കുറച്ചു കാലമെങ്കിലും അവിടെ പ്രവർത്തിക്കേണ്ട സ്ഥിതിവിശേഷം വരുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അത് ഏത് നിലയ്ക്കൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു ആലോചനകളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് 5 ജില്ലകളോളം വരുന്ന മേഖലകളിൽ നിന്ന് ആളുകൾ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു ഇടവും കൂടിയാണ് Kozhikode മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ Kozhikode മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റി പ്രവർത്തനം അത് ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ താറുമാറായി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറയല്ല. ഇന്നലെ തന്നെ പല വിധത്തിൽ രോഗികളെ, അതിൽ തന്നെ നിരാലംബരായിട്ടുള്ള ആളുകളുണ്ട്, അവരെയൊക്കെ പൂർണ്ണമായും ഇവിടെ തൊട്ടടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്ക് മാറ്റി പ്രവേശിപ്പിക്കുകയും അവർക്ക് മതിയായ ചികിത്സ നൽകുകയും ഒക്കെ ചെയ്യുന്ന നടപടികളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ആ നിലയ്ക്ക് ആളുകളെ മാറ്റി പാർപ്പിച്ച ആളുകൾക്ക് കൃത്യമായ രീതിയിൽ തന്നെ ചികിത്സ നൽകാൻ കഴിഞ്ഞു എന്നുള്ള ആശ്വാസകരമായ സാഹചര്യമുണ്ട്. അതേസമയം തന്നെ ചില പരാതികൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. അത് സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇന്നലെ പെട്ടെന്ന് ഇന്ന് ഇവിടെ നിന്നും ഇവാക്വേറ്റ് ചെയ്ത രോഗികളെ ആംബുലൻസ് മുഖാന്തരം എത്തിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ഗുരുതരാവസ്ഥയിലുള്ള ആളുകൾ ഉൾപ്പെടെയുണ്ട്. പക്ഷേ സ്വകാര്യ ആശുപത്രികൾക്ക് എങ്ങനെയാണ് ഇവരുടെ ചികിത്സാ ചെലവ് എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു നിർദ്ദേശവും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ രോഗികളെ സംബന്ധിച്ച് അവർക്ക് അവിടെ തുടരാൻ കഴിയുന്ന സാഹചര്യം അത്ര കണ്ട് ഇല്ലാത്ത സ്ഥിതിവിശേഷമുണ്ട്. ആ കാര്യത്തിൽ ഉൾപ്പെടെ സർക്കാർ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് ഇന്നത്തെ ഈ യോഗം കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് ഒരു വ്യക്തത വരും എന്നാണ് കരുതുകയും ചെയ്യുന്നത്. അങ്ങനെ ആ രോഗികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത വരുമെന്ന് നമ്മൾ കരുതുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, 5 പേരുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആരോപണങ്ങൾ, സംശയങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്ന സമയവും കൂടിയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ എങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം എന്ത് ഉത്തരമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത് എന്നുള്ളത് ഏറ്റവും പരമപ്രധാനവുമാണ്. കാരണം രോഗബാധിതരായി ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. എത്തിയതിനു ശേഷം പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നു. ആ സമയത്ത് തന്നെ അവരുടെ ജീവൻ രക്ഷിക്കാനായി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവരെ പൂർണ്ണമായും അതിനകത്ത് നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുകയും അതിനിടയിൽ മരണം സംഭവിച്ചു എന്നുള്ള ചില ആക്ഷേപങ്ങൾ കൂടി വരികയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പൂർണ്ണമായും പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടി വരും, അല്ലെങ്കിൽ ആരോപണങ്ങൾ അങ്ങനെ തുടരുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, ഹെൽപ്പ് ഡെസ്ക് വീണ്ടും ഇവിടെ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കുകയാണ്. നേരത്തെ നൽകിയ നമ്പർ അത് ആ അർത്ഥത്തിൽ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ നിലയ്ക്ക് കൂടിയാണ് നിലവിലുള്ള ഇന്നലെ വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാഷ്വാലിറ്റിയുടെ മുൻപിൽ ഹെൽപ്പ് ഡെസ്ക് പൂർണ്ണ തോതിൽ സജ്ജമാക്കുന്നത്. ആർക്കെങ്കിലും OP sheet ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന സാഹചര്യം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഫയലുകൾ
ഓക്കെ ദീപക് മലയമ്മ, ഇപ്പോൾ ആരോഗ്യമന്ത്രി എത്തിയിരിക്കുന്നു. Kozhikode മെഡിക്കൽ കോളേജിലെ പൊട്ടിത്തെറി അതെങ്ങനെ സംഭവിച്ചു, പുക ഉയർന്ന സാഹചര്യം അതടക്കം വിലയിരുത്തുന്നതിനായി ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് ആരോഗ്യമന്ത്രി എത്തിയിരിക്കുകയാണ്.